എൻ്റെ എറണാകുളത്തെ വീട്ടിൽ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം പൊടിയടിക്കാനായിട്ടും തൂത്തു തുടയ്ക്കാനായിട്ടും ഒക്കെ ആയിട്ട് ഒരു അമ്മിച്ചി വരാറുണ്ട്. അങ്ങനെ അമ്മിച്ചിയുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ സംഭവിച്ചു പോയൊരു കാര്യം എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതിന് ഒരു വലിയ പ്രാധാന്യമുള്ളതുപോലെ തോന്നുന്നു. നടന്ന സംഭവം ഇങ്ങനെ പറയാം. എല്ലാ ആഴ്ചയിലും അമ്മച്ചി വരുമെന്ന് പറഞ്ഞല്ലോ. അതിന് തൊട്ടാഴ്ച അമ്മച്ചി പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു കോർണറിൽ 2 എട്ടുകാലി കൂടുകൂട്ടി ഇങ്ങനെ ചുക്കിലി വലയായിട്ടിരിപ്പുണ്ട്. എനിക്കത് അടിക്കാൻ പറ്റില്ല, കാരണം ഞാനും എൻ്റെ ലൈഫ് പാർട്ണർക്കൊക്കെ നല്ല പൊടി അലർജിയുണ്ട്. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഒരു 3 ദിവസം കിടപ്പായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനത് തൊട്ടില്ല. അടുത്ത പ്രാവശ്യം വരുമ്പോൾ അമ്മച്ചിയോട് പറയണം ഇത് കളയണമെന്ന്. ഞാനത് മറന്നുപോയി. അങ്ങനെ അമ്മച്ചി അന്നത്തെ ദിവസവും തൂത്തു വൃത്തിയാക്കി പോകാൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ അമ്മച്ചിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഞാൻ വെറുതെ ആ ചുക്കിലി വലയിലേക്ക് നോക്കിയിട്ട് 2 എട്ടുകാലിയുണ്ട്. അപ്പോൾ ഞാൻ അവരെ വിളിച്ചു, ഹലോ ബിജു, സന്ധ്യ, നീ എങ്ങനെ ഈ അമ്മച്ചിയെന്നും അറിയാതെ ഇത്രയും കാലം അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നു എന്നൊരു ചോദ്യം. അപ്പോൾ അത് അമ്മച്ചിക്ക് മനസ്സിലായത് എന്നെ കളിയാക്കിയതാണ്, അമ്മച്ചിയുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയ ഒരു ചുക്കിലിയാണ് അത് എന്നെ കളിയാക്കിയതെന്ന് പറഞ്ഞു. പെട്ടെന്ന് ചൂലെടുത്ത് കൊണ്ടുവന്ന് അത് വൃത്തിയാക്കി റെഡിയാക്കിയതിന് ശേഷം അമ്മച്ചി പൊട്ടിയൊന്ന് കരഞ്ഞു. എനിക്കത് ഭയങ്കര വിഷമായി. കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ഞാനിനി ഇങ്ങനെ എന്നെക്കാട്ടിൽ പ്രായമുള്ള ഒരാളെ ഞാൻ കളിയാക്കിയത് കൊണ്ട് അമ്മച്ചി കരഞ്ഞതാണെന്നാണ് എൻ്റെ മനസ്സിലെ വിശ്വാസം, എൻ്റെ മനസ്സിലുള്ള തെറ്റിദ്ധാരണയും. അമ്മച്ചി കരഞ്ഞു. ഞാൻ എന്തിനാ കരഞ്ഞെന്ന് ചോദിച്ചു. അപ്പോഴാണ് അമ്മച്ചി പൊട്ടിക്കരഞ്ഞുകൊണ്ടൊരു കാര്യം പറയുന്നത്. അമ്മച്ചിക്ക് ഒരു മകളാണുള്ളത്. വിവാഹം കഴിഞ്ഞിട്ട് 6 വർഷം കഴിഞ്ഞിട്ട് അവൾ പ്രഗ്നൻ്റ് ആയിരിക്കുകയാണ്. അവൾ വീട്ടിലുണ്ട്. ഡെലിവറിക്കുള്ള സമയം ഏകദേശം ഇനി ഒരു 10 20 ദിവസങ്ങൾ കൂടിയുള്ളൂ. അമ്മച്ചിയുടെ വീട്ടിലാണ്. എനിക്ക് അറിയില്ല, ഇപ്പോഴത്തെ ഈ കാലത്തും ഈ ആദ്യ പ്രസവം എടുക്കേണ്ടത് പെൺവീട്ടുകാരുടെ അവകാശത്തിൽപ്പെട്ടതാണ്, അവരാണ് എടുക്കേണ്ടതെന്നാണ് ഇപ്പോഴും അങ്ങനെ ഒരു നാട്ടു നടപ്പുള്ളത് പോലെയാണ് എനിക്കും അമ്മച്ചിയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ, എനിക്കറിയില്ല. 2, അമ്മച്ചിക്ക് അപ്പച്ചനില്ല, മരിച്ചു പോയതാണ്. അമ്മച്ചി ഒരു ദിവസം 4 വീടുകളിൽ ഇതുപോലെ വീട്ടു ജോലികൾക്ക് പോകും. അങ്ങനെ ഒരു ദിവസമാണ് എൻ്റെ വീട്ടിൽ വരിക. ഓരോ വീടുകളിലും പോയി കിട്ടുന്ന പൈസ കൊണ്ടാണ് അമ്മച്ചി ജീവിക്കുക. മകളെ കെട്ടിച്ചു, പഠിപ്പിച്ചു, അവരെയൊക്കെ വിട്ടു. ഈ പ്രസവം എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അമ്മയ്ക്ക് ഒരു ഗവൺമെൻറ് ആശുപത്രിയിലെ ഈ പ്രസവം എടുക്കാനായിട്ട് കൊണ്ടുപോകാനുള്ള പൈസയുള്ളൂ. അപ്പോൾ ഇത് ചെറുക്കൻ്റെ വീട്ടുകാരറിഞ്ഞിട്ട് അവർ പ്രശ്നം ഉണ്ടാക്കി. അവർ പറഞ്ഞൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്, അവിടെ തന്നെ ഡെലിവറി നടക്കണം. ഞങ്ങളുടെ മകൻ്റെ കുഞ്ഞ് പ്രസവിച്ച് കുട്ടി ഉണ്ടാവേണ്ടത് വെറും ഗവൺമെൻറ് ഹോസ്പിറ്റലൊന്നുമല്ല, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, അവിടെ തന്നെ നിങ്ങൾ ചെയ്യണത് നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണെന്ന് അമ്മയോട് പറഞ്ഞു.
അമ്മയ്ക്കും ഇതിനെക്കുറിച്ചൊക്കെ എന്തൊക്കെയോ അറിയാം. അമ്മയ്ക്ക് ആകെപ്പാടെ സങ്കടമായി. ഇനി എന്താകുമെന്നോർത്ത് പല ദിവസങ്ങളായിട്ട് എൻ്റെ മനസ്സ് ഇവിടെ അല്ല മോനെ. ഞാൻ ഇവിടെ വന്നെന്ന് പറഞ്ഞാലും ഞാൻ കഴിഞ്ഞ 1-2 ആഴ്ചയായിട്ട് എൻ്റെ മനസ്സ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എനിക്കതിനുള്ള പൈസ 1 ലക്ഷം രൂപയോളമൊക്കെ ആകും ഒരു പ്രസവത്തിന് ആശുപത്രിയിലൊക്കെ ആവുമെന്നാണ് ഞാൻ കേട്ടത്. എനിക്ക് അത്രയൊന്നും പൈസ കൂട്ടിയാൽ കൂടില്ല. ഞാൻ ഇവിടങ്ങളിലെല്ലാം ജോലി ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്കൊരു ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി പ്രസവം എടുപ്പിക്കാനായിട്ടാണ് എനിക്ക് പറ്റും, അതല്ലാതെ എനിക്ക് പറ്റത്തില്ല. എന്ത് ചെയ്യാനാണ്, ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ഇന്ന് ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ട് ഇതിനെക്കുറിച്ച് മുഖത്ത് നോക്കി എനിക്ക് പറയണം, എനിക്കിതേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്തോ എന്ന് എനിക്ക് മുഖത്ത് നോക്കി പറയണം. പക്ഷേ എൻ്റെ മകളല്ലേ, ആ മകളും അവരുടെ വീട്ടുകാരും തമ്മിൽ തെറ്റിക്കഴിഞ്ഞാൽ അതും എനിക്ക് വിഷമമാണ്. ഞാൻ ഈ ഒരു സംഘർഷം ഓർത്ത് നടക്കുന്നതിനിടയിൽ മോൻ്റെ എട്ടുകാലിയെ കാണാൻ പറ്റിയില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചുമ്മാ ഇരി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളവിടെ വീട്ടിലിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അമ്മച്ചി പോയി. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, ഇപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണോ നമ്മുടെ കേരളത്തിൽ ഈ വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്നത്? സത്യത്തിൽ എന്താണ് ഈ വിദ്യാഭ്യാസം കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്? എൻ്റെ ഒരു അഭിപ്രായം പറയാം. വിവാഹപ്രായമാകാനുള്ള പാകമായി എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാകുമ്പോഴുള്ള വീട്ടുകാരുമൊക്കെ കൂടി, വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ കൂടി മകനെയും മകളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വിടുന്നത്. കല്യാണം കഴിച്ചിട്ട് അവരുടെ സ്നേഹത്തിനിടയിൽ അവരുടെ വയറ്റിലൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരു വിലയും ഇല്ലാതെ ആ പെൺകുട്ടിയെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് വിട്ടിട്ട് അവിടെ അവരെ വീണ്ടും ബുദ്ധിമുട്ടിക്കണം എന്ന് പറയുന്നതിനകത്തെ ന്യായവും സത്യവും എന്താണ്? ചിലർ ഇത് വലിയ അവകാശമായിട്ടൊക്കെയാണ് എടുത്തിരിക്കുന്നത്. വലിയ സന്തോഷത്തോടെ ചെയ്യുന്ന കാര്യമാണെങ്കിൽ അത് എടുത്തോളൂ കേട്ടോ, അതിനകത്ത് കുത്തിത്തിരിപ്പെടുക്കാനൊന്നും ഞാൻ വരുന്നില്ല. പക്ഷെ ചിലയിടങ്ങളിൽ അത്തരം കാര്യങ്ങൾ കാണുമ്പോൾ, അവരുടെ ഡിമാൻഡുകൾ കാണുമ്പോൾ വലിയ സങ്കടം തോന്നും. ഒരു കുഞ്ഞിന് ജന്മം നൽകിയ അപ്പനും അമ്മയും ഒന്ന് ചിന്തിക്കണം. നിങ്ങളുടെ സ്നേഹങ്ങൾക്കിടയിൽ ആ വയറ്റിലൊരു കുഞ്ഞ് നിങ്ങളുടേതായിട്ട് പിറക്കാൻ പോവാണ്. അതിനി പിറന്നു വീഴുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും ഇഷ്ടത്തിനും വിഹിതങ്ങൾക്കും അനുസരിച്ചിട്ട് ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ നിങ്ങളുടെ ചെലവിലാകുമ്പോഴല്ലേ അതിന് അന്തസ്സെന്ന് പറയുക. എത്രയോ ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. എൻ്റെയൊക്കെ സുഹൃത്തുക്കളൊക്കെ അങ്ങനെ തന്നെയാണ് പലപ്പോഴും. അവർ തന്നെയാണ്, അവരാരും ആരുടെയും വീട്ടിലേക്ക് വിട്ടിട്ട് അവരെ ഒന്നും ബുദ്ധിമുട്ടിക്കാനായിട്ട് പോയിട്ട് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ഇന്നും ഈ 2024 ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പം സ്ത്രീക്കൊരു വിലയുമില്ലേ എന്നൊരു ചിന്ത വന്നു. അങ്ങനെ വന്നപ്പോൾ എൻ്റെ മനസ്സിലൊരു കഥയും കൂടെ വന്നു. ഞാൻ ആ കഥ നിങ്ങളോട് പറയണം, എങ്കിലേ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. 2007 ജാനുവരി 12 ന്യൂയോർക്കിലെ ബ്രോഡ്വേയിൽ ഒരു വയലിനിസ്റ്റ് 45 മിനിറ്റ് നേരം ഒരു പെർഫോം ചെയ്തു. കുറച്ച് പേർ അയാൾക്ക് വേണ്ടി കാതോർത്ത് നിന്നു, കുറച്ച് പേർ അയാളെ കാണാത്തതുപോലെ കടന്നുപോയി. ചിലർ അവിടെ വന്ന് അയാളുടെ പെർഫോമൻസ് ആസ്വദിച്ച് കൈയടിച്ച് ഭയങ്കരമായിട്ട് സന്തോഷിച്ച് നിൽപ്പുണ്ടായിരുന്നു. ചിലർ ചില്ലറ പൈസകളൊക്കെ നൽകി അയാളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അന്നത്തെ അയാളുടെ ടിപ്സ് എന്ന് പറയുന്നത് വാരിക്കൂട്ടിയെടുക്കുമ്പോൾ ഏകദേശം ഒരു $30 അയാൾക്ക് കിട്ടിയിട്ടുണ്ടാവും.
അങ്ങനെ അയാൾ വീട്ടിലേക്ക് പോയി. എന്നാൽ ആരും തിരിച്ചറിയാതെ പോയ സത്യം എന്തെന്നാൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വയലിനിസ്റ്റുകൾ ഒരാളായിരുന്നു അദ്ദേഹം എന്നതാണ്. അദ്ദേഹം ജീവിതത്തിൽ പെർഫോം ചെയ്തതിൽ വെച്ച് ഏറ്റവും കോംപ്ലക്സ് ആയ ഒരു മ്യൂസിക്കാണ് അന്ന് ആ ബ്രോഡ്വേയിൽ അദ്ദേഹം പെർഫോം ചെയ്തത്. അത് അദ്ദേഹം വായിച്ചത് ഏതാണ്ട് 3.5 മില്യൺ മൂല്യമുള്ള അദ്ദേഹത്തിൻ്റെ വയലിനിലും. ഈ സംഭവം നടക്കുന്നതിന് 2 ദിവസം മുമ്പ് ബോസ്റ്റണിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഷോ ഉണ്ടായിരുന്നു. അന്ന് $100 ആരംഭിക്കുന്ന 2000-ലധികം ടിക്കറ്റുകളാണ് ആ ഷോയ്ക്ക് വിറ്റുപോയത്. ലോകപ്രശസ്തനായ വയലിനിസ്റ്റ് ജോഷുവ ബെല്ലായിരുന്നു. വെറുതെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ നമ്മൾക്ക് കിട്ടും. നമുക്ക് മലയാളികൾക്ക് അത്ര വലിയ ഫെമിലിയർ ഒന്നും ആയിരിക്കില്ല. Mysterious violinist. ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു കുപ്പി പച്ചവെള്ളത്തിന് എയർപോർട്ടിൽ 50 രൂപ വിലയുണ്ടെങ്കിൽ അതേ കുപ്പി വെള്ളത്തിന് ഒരു സൂപ്പർ മാർക്കറ്റിൽ 20 രൂപയായിരിക്കും. അതേ കുപ്പി വെള്ളത്തിന് ഒരു ലോക്കൽ കടയിൽ 10 രൂപയ്ക്ക് കിട്ടും. ഇതേ സംഭവമാണ് ഞാനിപ്പോൾ പറഞ്ഞ വയലിൻ കഥയിലും സംഭവിക്കുന്നത്. ഒരേ സാധനത്തിൻ്റെ വാല്യൂ പലയിടത്തും പലതാണ്. അതായത് ഒരു സാധനത്തിൻ്റെ മൂല്യം അത് നിലകൊള്ളുന്ന സ്ഥലമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എപ്പോഴെങ്കിലും നിങ്ങൾ വർത്തല്ല എന്ന് തോന്നുമ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾ റോങ് പ്ലേസിലാണ് എന്ന്, നിങ്ങളുടെ മൂല്യം അറിയാതെ തെറ്റായ ഇടങ്ങളിലാണ് നിൽക്കുന്നത് എന്ന്. വിവാഹം കഴിഞ്ഞ് വയറിനകത്തൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആ അപ്പനും അമ്മയ്ക്കും മാത്രമാണ്, അല്ലെങ്കിൽ ആ ഹസ്ബൻഡിനും വൈഫിനും മാത്രമാണ്. അല്ലാതെ അവരുടെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ പെണ്ണിൻ്റെ വീട്ടുകാർക്കോ ചെറുക്കൻ്റെ വീട്ടുകാർക്കോ ഒന്നുമല്ല. ആണത്തമുള്ള ഒരു പുരുഷനാണെങ്കിൽ, അമ്മയാകാൻ കൊതിക്കുന്ന ആ പെണ്ണാണെങ്കിൽ രണ്ടുപേരും തീരുമാനമെടുക്കണം. ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങളുടെ ചെലവിൽ ഞങ്ങൾ സ്വന്തമായി എവിടെയാണോ ഏറ്റവും സുരക്ഷിതവും മനസ്സിന് സമാധാനവും കിട്ടുന്നിടത്ത് ഈ ഭൂമിയുടെ മനോഹരമായ കാഴ്ചകൾ കാണിക്കാൻ ഞങ്ങൾ പ്രസവിപ്പിച്ചേക്കാം എന്ന് ചിന്തിക്കണം. അല്ലാതെ വീട്ടിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മാതാപിതാക്കളുടെ പെടലിയിലേക്ക് വെക്കുന്ന ചില മക്കളുണ്ട്. ചില ചെറുക്കൻ്റെ അപ്പനമ്മമാർ പെമ്മക്കളുടെ വീട്ടിലേക്ക് വിടും, ഇത് അവരുടെ പരിപാടി, അത് നിൻ്റെ ഒന്നുമല്ല എന്ന് മകനെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരുപാട് അപ്പനമ്മമാരും ഒക്കെ ഉണ്ട് കേട്ടോ ഈ നാട്ടിൽ. അതുകൊണ്ട് നിങ്ങളെ മറ്റുള്ളവർ വാല്യൂ ചെയ്യുന്നത് നോക്കിയിരിക്കാതെ നിങ്ങളെ വാല്യൂ ചെയ്യുന്നിടത്തേക്ക് നിങ്ങൾ പോവുക, നിങ്ങളെ ആവശ്യമുള്ളിടത്തേക്ക് പോവുക. If your value in the right place. Thank you.